നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രൻ ഋതുവിനെ വെല്ലുവിളിച്ചിട്ട് പറഞ്ഞു, ആ സേതുവിനെ പല്ലവിയെ ഞാൻ സ്വസ്ഥതയോട് സമാധാനത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. നിന്നെ കൊണ്ട് തടയാൻ പറ്റുമെങ്കിൽ നീ തടഞ്ഞു, ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ഋതുവിന് നല്ല ദേഷ്യമായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇവനെ പോലൊരു ദുഷ്ടനെയാണല്ലോ താൻ വിവാഹം കഴിച്ചെന്നൊരു ചിന്തയുണ്ടായി. പാവ ഋതു വല്ലാതെ നിൽക്കുകയാണ്. ഈ സമയത്ത് വല്ലാത്തൊരു ടെൻഷനിലായിപ്പോയി രാജലക്ഷ്മി. കാരണം രാജലക്ഷ്മി രാത്രി ഉറങ്ങാൻ കിടന്നെങ്കിലും രാജലക്ഷ്മിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു വിധത്തിൽ രാജലക്ഷ്മി കിടന്നുറങ്ങി. ആ സമയത്ത് രാജലക്ഷ്മി ഒരു സ്വപ്നം കാണുവാണ്. കയ്യിലേക്ക് മുട്ടുസൂചിയെ കുത്തി ഇറക്കുവാണ് ഫോറസ്റ്റുകാർ. സത്യം പറഞ്ഞ നിനക്ക് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അലമുറയിട്ട് കിടന്ന് കരയുവാണ്. അയ്യോ സാർമാരെ, എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് വേദനിക്കുന്നു, എന്റെ കൈ മുട്ടുസൂചി കുത്തി ഇറക്കല്ലേ എന്ന് പറഞ്ഞ് അലറി കരഞ്ഞു. കരച്ചിൽ കേട്ടോണ്ട് പാറും വിശ്വം കൂടെ അങ്ങോട്ടൊക്കെ ഓടി വന്നു. എന്താമ്മേ എന്താ കാര്യം ചോദിക്കുകയാണ്. അപ്പം രാജലക്ഷ്മി അലറി കരഞ്ഞോണ്ടിരിക്കുക, അയ്യോ മുട്ടുസൂചി കുത്തി ഇറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും വിശ്വവും പാറും കൂടെ തട്ടി വിളിച്ചു രാജലക്ഷ്മിയെ. എന്താ എന്താ അമ്മേന്ന് ചോദിക്കുവാണ്. ആ സമയത്ത് രാജലക്ഷ്മി ഇങ്ങനെ ചുറ്റും പുറം നോക്കുവാണ്. അവർക്കാണെങ്കിൽ ഇപ്പോഴും ആ ഫോറസ്റ്റ് ഓഫീസിലാന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. വെട്ടി വേർത്തിട്ടുണ്ടായിരുന്നു. സ്വപ്നം വന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അല്ല, നിങ്ങളെന്താ ഇവിടെ, നിങ്ങളെന്താ ഇവിടെ വന്നേ? അമ്മേ, അമ്മ കിടന്ന് ഉറങ്ങുമായിരുന്നു. അമ്മ സ്വപ്നം കണ്ടിട്ട് അലറി വിളിക്കുന്ന കേട്ടാ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നേ. സ്വപ്നോ? അത് സ്വപ്നമായിരുന്നോ? എടാ മോനെ, എന്റെ കയ്യിലേക്ക് മുട്ടുസൂചി കുത്തി ഇറക്കി. അമ്മേ, അതൊക്കെ അമ്മ സ്വപ്നം കണ്ടതാ. അമ്മ ഇപ്പൊ വീട്ടിലാ കിടക്കുന്നേ, എനിക്ക് പേടിയാവുന്നുണ്ട്. അപ്പോഴേക്കും പാറു പോയി തൊട്ടു നോക്കിക്കഴിഞ്ഞപ്പോ ചുട്ടു പൊള്ളുന്ന പനി. അമ്മേ നല്ലപോലെ പനിക്കുന്നുണ്ടല്ലോ വിശ്വ, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടായാലോ? വേണ്ട, എനിക്ക് ഹോസ്പിറ്റലൊന്നും പോണ്ട, നിങ്ങൾ എന്റെ അടുത്തുണ്ടായാൽ മതി, എന്നെ ഇട്ടിട്ട് പോവരുതേ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി കിടന്ന് കരയുവാണ്. ആ സമയത്ത് പാറു പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ പോയി മെഡിസിൻ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് പാറു അകത്തേക്ക് പോയി. അപ്പം പനിയുടെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെടുത്തോണ്ട് വന്ന് രാജലക്ഷ്മിക്ക് കൊടുക്കുവാണ്. ആ സമയത്ത് രാജലക്ഷ്മി വല്ലാതെ വെട്ടി വേർത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, ഇനിയിപ്പം വാ നമുക്ക് പോയി കിടക്കാന്ന് പറയാണ് പാറുവിനോട്. പാറു പറഞ്ഞു, വിശ്വം പൊയ്ക്കോ, ഞാൻ അമ്മയോട് ഇവിടെ കിടന്നോളാന്ന് പറയണം. ശരി എന്നും പറഞ്ഞിട്ട് പാറുവിനെ രാജലക്ഷ്മിയെ നോക്കിയിട്ട് വിശ്വം അങ്ങോട്ട് പോയി. ഈ സമയത്ത് രാജലക്ഷ്മി ഒരു അന്താളിപ്പോട് കൂടിയിട്ടാണ് പാറുവിനെ നോക്കുന്നത്. ഇത്രയൊക്കെ താൻ ക്രൂരത ചെയ്തിട്ടും അവൾ ഈ ഒരു സമയത്ത് തന്നോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ രാജലക്ഷ്മിയോട് പാറു പറഞ്ഞു, അമ്മ കിടന്നു, ഞാനിവിടെ ഇരുന്നോളാന്ന് പറയണ. അങ്ങനെ രാജലക്ഷ്മി കിടന്നിട്ട് പാറുവിന്റെ കൈ എടുത്ത് പിടിച്ചു. പാറുവിന്റെ കയ്യെ തെരുതെരെ ഉമ്മ കൊടുക്കുവാണ്. കാരണം രാജലക്ഷ്മി വല്ലാതെ പേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പാറു അടുത്ത് തന്നെ ഇരുന്നു, രാജലക്ഷ്മിയെ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നു. അത്രയ്ക്ക് അടുത്ത പനിയായിരുന്നല്ലോ. പക്ഷെ ആ സമയത്ത് അത്ര ഒരു പരിഗണന കിട്ടുക എന്ന് പറഞ്ഞാൽ രാജലക്ഷ്മിയെ സംബന്ധിച്ചോളം ചെറിയ കാര്യമൊന്നും ആയിരുന്നില്ല. തനിക്ക് താങ്ങും തണലുമായിട്ട് പാറു നിൽക്കുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത ആ സമയം മനസ്സിലുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പല്ലവി മുറിയിൽ ഡ്രസ്സ് അയൺ ചെയ്യുവാണ്. ആ സമയത്ത് ശോഭയെ വിളിക്കുന്നുണ്ട്. അതെ, പെട്ടെന്നാണ് വാലുവേഷൻ ക്യാമ്പിന്റെ കാര്യം പറഞ്ഞേ, പോവാതിരിക്കാൻ പറ്റില്ലമ്മേ. പിന്നെ സേതുവേട്ടനെ പിരിഞ്ഞിരിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട്, എന്നാലും സാരമില്ല, ശരി മോളെ എന്നൊക്കെ അങ്ങ് ശോഭയും പറയുന്നുണ്ട്. അതെ, എവിടെയാ സ്റ്റേ എന്ന് എങ്ങനെയാന്നൊക്കെ ഞാൻ പിന്നീട് അമ്മയെ വിളിച്ചു പറയാട്ടോ. ആ എന്നാ ശരി, ഞാനിപ്പോ കുറച്ച് തിരക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവി കോള് കട്ട് ചെയ്തു. അങ്ങനെ അയൺ ചെയ്ത് സാരി അവിടെ വെച്ചിട്ട് പല്ലവി വാഷ്റൂമിലേക്ക് കയറണം, കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. ഇന്ദ്രൻ കണ്ടിത്. ഇന്ദ്രൻ പതുക്കെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി. മുറി കയറിയിട്ട് സാരി എടുത്ത് തന്റെ ഡ്രസ്സിനകത്ത് പുറയിൽ ഒളിപ്പിച്ചു വെച്ചു. ബനിയനടിയിൽ പുറയിൽ ഒളിപ്പിച്ചു വെച്ചു. ഈ സമയത്താണ് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഋതു അങ്ങനെ ഇറങ്ങി വരുന്ന കണ്ടുമ്പത്തേനും ഇന്ദ്രൻ എന്ത് ചെയ്യണം, പല്ലവിയുടെയൊക്കെ മുറിയിന്ന് പതുക്കെ പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പം സാരി പുറത്ത് ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അപ്പൊ ഋതു ഇങ്ങനെ നോക്കി, ഇതെന്താ ഇന്ദ്ര നീ ഇവിടെയെന്ന് ചോദിക്കുക. അത് ഞാൻ സേതുവിനെ അന്വേഷിച്ചു വന്നാ. സേതുവേണ്ട എന്തിനാ? അത് പിന്നെ എന്താ കാര്യം? ഓ, ഇനിയിപ്പൊ ജാമ്യത്തിൽ ഇറക്കിയാലും നന്ദി പറയാനോ, അതോ ഇനിയിപ്പം അതിനുള്ള പൈസ വല്ലതും കൊടുക്കാൻ വേണ്ടി വന്നാണോ? നീ ഒന്ന് പോടി അവിടുന്ന്, നീ നിന്റെ കാര്യം നോക്കടി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ ഋതു തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ സാരി പുറയുന്നെടുത്ത് ഫ്രണ്ടിൽ പിടിച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടി അങ്ങോട്ട് കയറിപ്പോയി. ഋതുവിന് എന്തോ ഒരു സംശയം തോന്നി, എന്തെങ്കിലും കാര്യം ഒപ്പിച്ചിട്ടുണ്ടായിരിക്കുമോ? ഋതു പതുക്കെ പല്ലവിയുടെ മുറിയിലേക്ക് ചെന്നു. അവിടെ ആരെയും കണ്ടില്ല. ഋതു അവിടെ ചുറ്റും പുറം നോക്കുവാണ്. അപ്പോഴേക്കുമാണ് പല്ലവി ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. പല്ലവിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഋതു ചോദിച്ചു, അല്ല സേതുവേട്ടൻ എന്തിയേ? ആ സേതുവേട്ടൻ അവിടെ ന്യൂസ് പേപ്പർ അങ്ങോട്ട് വായിക്കുന്നുണ്ടെന്ന് തോന്നേ. അല്ല പല്ലവി, ഞാനേ പോകാനായിട്ട് റെഡിയാകുമായിരുന്നു, ഈ പേപ്പർ വാല്യൂഷൻ ക്യാമ്പുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പോകാൻ റെഡിയോ, ഇനിയിപ്പൊ സാരിയും കൂടെ മാറ്റിയാൽ മതി എന്ന് പറയാണ്. ഋതു ഇങ്ങനെ ചുറ്റും നോക്കി. ഈ സമയത്ത് പല്ലവി പറഞ്ഞു, അയ്യോ ഞാനിവിടെ വെച്ചിട്ട് സാരി കണ്ടില്ലോ. ഋതു സാരി നോക്കിയപ്പോ സാരി കണ്ടില്ല. സാരിയോ? അതെ, ഒരു പച്ച സാരി. ഞാനിപ്പോ ഇവിടെ അയൺ ചെയ്ത് വെച്ചിട്ടാ വാഷ്റൂമിലേക്ക് കയറിയത്. തിരികെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ സാരി കാണുന്നില്ല. ഋതു ഇങ്ങനെ ഒരു നിമിഷം ആലോചിച്ചു, അല്ല ഇത് എവിടെ പോയി, ഇത് ഒന്നും മനസ്സിലാവുന്നല്ലോ. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു വന്നിട്ട് ചോദിച്ചു, നീ ഇതിനായിട്ട് റെഡി ആയിട്ടില്ലേ? സേതുവായിട്ട് എന്റെ സാരിയോ? സേതുണ്ട് എന്റെ സാരി കണ്ടായിരുന്നോ? പച്ച കളറുള്ള റെഡ് കളർ ബോർഡറുള്ള ആ സാരി കണ്ടായിരുന്നു. എവിടെയാ സേതുവേട്ട? സേതുവേട്ട എടുത്തോ? ഞാനെടുത്തില്ല, പക്ഷെ ആ സാരി ഉണ്ടല്ലോ, ഒരു തലയെക്കെട്ടൊക്കെ കെട്ടി ഒരു വടിയും കുത്തിപ്പിടിച്ച് അങ്ങ് പോകുന്നുണ്ടായിരുന്നു റോഡിൽ കൂടെ ഇറങ്ങി. അതെ, നിനക്ക് മുമ്പേ പേപ്പർ വാല്യുവേഷൻ ക്യാമ്പിൽ എത്രയെന്ന് പറഞ്ഞിട്ട് ഒന്ന് പോസ് ചെയ്തേട്ടാ. സീരിയസ് ആയിട്ട് കാര്യം പറയുമ്പോൾ തമാശ കളിക്കില്ലേ? പിന്നെ ഏതെങ്കിലും സാരി ഉടുത്തോണ്ട് വരാൻ നോക്ക്, ഇപ്പൊ തന്നെ സമയം പോയെന്ന് പറയണം. ഈ സമയത്ത് ഋതു ഇങ്ങനെ ഒരു നിമിഷം ആലോചിക്കുകയാണ്. ഋതുവിന്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ടായി. പല്ലവി ആലോചിക്കുക, എന്നാലും ആ സാരി എവിടെ പോയി? കുട്ടിച്ചാത്താമാര് വലുത് ഇവിടെ ഉണ്ടോ? അപ്പോഴേക്കും സേതു ഋതുവിനോട് ചോദിച്ചു, എന്താ മോളെ ഇവിടെ? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ എന്നും പറഞ്ഞിട്ട് ഋതു അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. ഋതുവിന്റെ മനസ്സിൽ പല പല സംശയങ്ങളും ഉണ്ടായി. ഇതേ സമയം ലക്ഷ്മി എന്ത് ചെയ്യുവാണ്, വേണുവിനുള്ള ചായയൊക്കെ ആയിട്ടങ്ങ് ചെന്നു. ഇതേ വേണുവേട്ട ചായ എന്ന് പറയണ, ആ ട്രേ അവിടെ വെക്കാൻ പറഞ്ഞു. അതിൻ്റെ അകത്ത് 2 ഗ്ലാസ് ചായ ഉണ്ടായിരുന്നു. ആ ട്രേ അവിടെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്തുനിന്ന് പോയി ചായ എടുത്തിട്ട് തറയിലേക്ക് ഒഴിച്ചു കളഞ്ഞു. അപ്പോഴേക്കും ശൈലജ മയൂരി അങ്ങോട്ട് വന്നു. മയൂരി വന്നിട്ട് ചോദിച്ചു, എന്താ പപ്പ ഇത് കുറച്ച് ക്രൂവലാണ്, ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ദേ ലക്ഷ്മി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭരണം ഇന്നലെ കൊണ്ട് അവസാനിച്ചു. ഇന്ന് മുതൽ നിനക്കൂടെ ഒരു അധികാരമില്ല. മര്യാദയ്ക്ക് ഈ വീട് വിട്ടു പോയിക്കോണം. എന്റെ കൺമുന്നിൽ പോലും കണ്ടേക്കരുത്.
ദേ പപ്പ, ഇങ്ങനൊന്നും പറയരുത്. ദേ അമ്മ ഒരു തെറ്റ്, അതിന് മാത്രം വലിയ തെറ്റൊന്നും അമ്മ ചെയ്തിട്ടില്ല. അമ്മയുടെ ഭാഗത്ത് ന്യായമുണ്ട്. ദേ മോളെ, ന്യായ അന്യായം ഒന്നും നീ തീരുമാനിക്കണ്ട, നീ ഇതിനകത്ത് ഇടപെടുകയും വേണ്ട. ലക്ഷ്മി മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചാ മതി, മര്യാദയ്ക്ക് പോയിക്കോണമെന്ന് പറയണം. ഇത്തിരി സമയം കഴിഞ്ഞപ്പോൾ ലക്ഷ്മി എന്ത് ചെയ്യണം, തന്റെ ബാഗൊക്കെ എടുത്ത് പുറത്തേക്ക് വരുമ്പത്തേനും കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് വേണു സിറ്റ് ഔട്ടിലുണ്ട്. വേണുവിനോട് പറഞ്ഞു, ഞാൻ പോവാ വേണുവേട്ടാ, ഇനി ഞാൻ വരത്തില്ല. കൂടുതൽ സെന്റിമെന്റ്സ് ഒന്നും കാണിക്കൊന്നും വേണ്ട. ഞാനും നീയും തമ്മിലുള്ള ബന്ധമെല്ലാം ഇവിടെ അവസാനിച്ചു. മര്യാദയ്ക്ക് ഇറങ്ങി പോയാ മതി. അങ്ങനെ ലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും മയൂരി ഓടി വന്നിട്ട് ചോദിച്ചു, അമ്മ ഇത് എങ്ങോട്ടാ പോണേ? അമ്മ എങ്ങോട്ടും പോകാൻ ഞാൻ സമ്മതിക്കില്ല. മോളെ, എന്റെ ആഭരണങ്ങളൊക്കെ മോളുടെ അലമാരി ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മ ഒരിടത്തേക്കും പോവില്ല, അമ്മ ഞാൻ വിടത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശൈലജ വേണുവും കൂടെ അങ്ങോട്ട് വന്നു. വേണു വന്നിട്ട് പറഞ്ഞു, മോളെ നീ അങ്ങോട്ട് മാറാൻ പറയണ. അച്ഛൻ എന്ത് വർത്താനാ പറയണേ? ദേ ഒന്നെങ്കിൽ നിന്റെ അച്ഛനല്ല നിന്റെ അമ്മ, ആരെങ്കിലും ഒരാളെ ഇവിടെ കാണത്തുള്ളൂ. ലക്ഷ്മി പറഞ്ഞു, മോളെ സാരമില്ല, ഞാൻ ഇറങ്ങുവാന്ന് പറയണം. അങ്ങനെ അങ്ങ് നടക്കുമ്പത്തേനും അമ്മ അമ്മയെന്ന് വിളിച്ചോണ്ട് മയൂരി അലറി കഴിഞ്ഞിട്ട് പിന്നാലെ വരുവാണ്. ആ സമയത്ത് വേണുവും ശൈലജയും കൂടെ കൂടി മയൂരിയെ പിടിച്ചു വലിച്ചോണ്ട് അകത്തേക്ക് ഏറ്റിക്കൊണ്ട് പോയി. തിരിഞ്ഞു നിന്നിട്ട് ലക്ഷ്മി അത് നോക്കിയെന്ന് കരയുക. ലക്ഷ്മിക്ക് കരയാനല്ലേ പറ്റുള്ളൂ. ഒടുവിൽ ലക്ഷ്മി അവിടുന്ന് പടിയിറങ്ങുക. ഇതേ സമയം പല്ലവി വാലുവേഷൻ ക്യാമ്പിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. ആ പൂർണിമയുണ്ട്, അവരൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് ഇന്ദ്രനാണ് ഇങ്ങനെ നിൽക്കുകയാണ്. ഋതു ഇന്ദ്രനെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ദ്രന്റെ ഓരോ ചേഷ്ടകൾ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഞാൻ പോയിട്ട് വരാമേന്ന് പറയണ. ആ സമയത്ത് പൂർണിമ ചോദിച്ചു, അല്ല സേതു എന്താ ഇങ്ങനെ മാറി നിൽക്കുന്നേ? ഞാൻ പോകുന്ന സേതുവേട്ടനെ ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചു ദിവസം സേതുവേട്ടൻ തന്നെയാണല്ലോ, അതിന്റെ ഒരു വിഷമമുണ്ട്. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അങ്ങനെയുള്ള സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, ഭയങ്കര വിഷമമായിരിക്കും. ഇത് കേട്ടതും ഇന്ദ്രന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അതെ ഞാൻ പറഞ്ഞല്ലോ കേട്ടോ, ഏതൊരു മഹാൻ പറഞ്ഞാ. പൂർണിമയ്ക്ക് കാര്യം മനസ്സിലായി. പൂർണിമ പെട്ടെന്ന് പറഞ്ഞാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട, മോൾ ഇറങ്ങാൻ നോക്കാൻ പറയാണ്. അങ്ങനെ സേതു ഒരു ഭാഗമുണ്ട് വണ്ടിക്കകത്തേക്ക് വെച്ചു. അപ്പോഴേക്കും പൂർണിമ വെച്ചു, അല്ല ഇവളെ ബസ് കയറ്റി വിടുവാണോ നീ അതോ? അത് പിന്നെ ആ ആലോചിക്കാന്ന് പറഞ്ഞു. അതെന്താടാ അങ്ങനെ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലാന്ന് പറഞ്ഞു. അങ്ങനെ കാറിന്റെ അടുത്തെത്തി നിൽക്കുമ്പത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ട നമുക്ക് പോയാലോ, ഇപ്പൊ തന്നെ സമയം പോയി, പോകാം. ഇനി എന്തേലും എടുക്കാനുണ്ടോ? ഇനി എന്തെടുക്കാനായിട്ട്? ഇനിയൊന്നും എടുക്കാനില്ല. സേതുവേട്ടൻ എന്റെ ബാഗൊക്കെ എടുത്തു വെച്ചില്ലേ? അല്ല എന്തോ ഒന്ന് എടുക്കാനുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ. ഒന്നുമില്ല സേതുവേട്ടാ, എല്ലാം എടുത്തു വെച്ചതല്ലേ, ഇനി സമയം കളയില്ല, എന്റെ ബസ് മിസ്സാവും. അപ്പോഴേക്കാണ് അച്ചുവിന്റെ സേതുവേട്ട ഈ ബാഗ് കൊണ്ടുവന്നില്ലെന്ന് ചോദിക്കുന്നേ. ശ്രീഹരിയും അച്ചും കൂടെ വരുവാ. ശ്രീഹരിയുടെ കയ്യിൽ വലിയൊരു ബാഗുണ്ട്. ബാഗോ? എന്റെ ബാഗ് സേതുവേട്ടൻ കൊണ്ട് വെച്ചല്ലോ, പിന്നെ ഇത് ഏത് ബാഗാ? ഇതോ? ഈ ബാഗ് ഞങ്ങൾ ഇത്ര സമയം ഒരുക്കുമായിരുന്നു. ഇത് സേതുവേട്ടന് കൊണ്ടാണല്ലോ ബാഗ്. സേതുവേട്ടൻ എങ്ങോട്ട് പോന്നു? അത് ഞാനല്ലേ പേപ്പർ വാല്യൂഷൻ പോകുന്നേ, അതിന് സേതുവേട്ടൻ എവിടെയെങ്കിലും പോവണോ? അപ്പോഴേക്കും പൂർണ്ണ പറഞ്ഞു, അത് ശരിയാണല്ലോ. ആ സമയത്ത് അച്ചു പറഞ്ഞു, സേതുവേട്ടൻ പേപ്പർ വാല്യൂഷൻ ക്യാമ്പിലേക്ക് വരുവാ. ഇത് കേട്ടതോ ഇന്ദ്രന്റെ മുഖമൊക്കെ കടന്നലുത്തിയാലേ പോയി. ഇന്ദ്രന്റെ വേറെ എന്തൊക്കെയോ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഋതുവിനും പൂർണിമയ്ക്കും ഒക്കെ സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.